ഇന്ന് ഞാൻ കുറച്ച് തേങ്ങായും കൊണ്ടൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഇന്ന് ജസ്റ്റ് ഒരു ചമ്മന്തി അരയ്ക്കാൻ പോവാ കേട്ടോ. നമ്മുടെ ചമ്മന്തി അരയ്ക്കുന്നത് നമ്മുടെ സ്വന്തം അരകല്ലിലാട്ടോ. ഇന്ന് മിക്സിക്കകത്തൊന്നും അരയ്ക്കുന്നില്ല. അല്ലെങ്കിൽ ചമ്മന്തി ഒന്നും മിക്സിക്കകത്ത് അരച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു രുചിയും കിട്ടില്ല കേട്ടോ. നമുക്കെപ്പോഴും അരകല്ലിൽ അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ല ബെറ്ററായിട്ട് നമുക്ക് തോന്നാറുള്ളത്. നല്ല ഇത് ടേസ്റ്റ് കിട്ടുന്നത് നമ്മുടെ അരകല്ലിൽ അരയ്ക്കുന്നതിന് തന്നെയാട്ടോ. അപ്പോൾ നമുക്കൊന്ന് അരച്ച് നോക്കിയാലോ? അപ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, മുളക് പൊടിയുണ്ട്, തേങ്ങായും ഉണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇതിനകത്ത് പുളിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പുളി ഇവിടെ ചേട്ടനും ബാക്കി അമ്മയ്ക്കും അങ്ങനെയൊന്നും വലിയ പിടുത്തമില്ല കേട്ടോ പുളി. അതുകൊണ്ടാണ് പുളി എടുക്കാത്തത്. അപ്പോൾ ഇതിന് വരി മുളക് പൊടിക്ക് വരും കുറച്ച് വറ്റൽമുളകാണെങ്കിൽ സൂപ്പറാണ്. ഞാൻ നോക്കിയപ്പോൾ വറ്റൽമുളക് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തത്. മുളക് പൊടി ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ആ മുളക് പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടെ ആർക്കും ആ പച്ചമണം ഇഷ്ടമില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. നമുക്കൊന്ന് അരച്ച് നോക്കിയാലോ? വാ. നമ്മുടെ സ്വന്തം അരകല്ലിൽ അരയ്ക്കുന്നതിനൊരു പ്രത്യേക രുചിയൊക്കെയാണ്. നമുക്കൊന്ന് അരച്ച് നോക്കാം കേട്ടോ. അരകല്ലൊക്കെ ഞാൻ നേരത്തെ കഴുകി നല്ല ഉണക്കി വെച്ചേക്കുന്നതായിരുന്നു കേട്ടോ. ഒന്ന് അരച്ച് നോക്കാവേ. നമ്മൾ ഈ ചമ്മന്തിയൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് ഓർമ്മ വരുന്നുണ്ടല്ലോ നമ്മുടെ കോളേജിലൊക്കെ പോകുമ്പോഴാണ്. എനിക്കൊക്കെ അത് കേട്ടോ. കാരണം നമ്മൾ കൂടുതലായിട്ടും പൊതിച്ചോറ് കിട്ടുന്നത് കോളേജ് സമയത്താണ്. കോളേജിൽ പോകുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഈ വാഴയിലൊക്കെ അടുപ്പത്ത് വെച്ച് വാട്ടി അതിനകത്ത് കുറച്ച് കുത്തരിച്ചോറും ഈ ഒരു ചമ്മന്തി, ഒരു ശകലം മാങ്ങാച്ചാറും പിന്നെ ഒരു തോരനും കൂടി ഉണ്ടെങ്കിൽ അന്നത്തെ ഊണ് നമുക്ക് കുശാലായി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇലക്കകത്തൊക്കെ ഉണ്ണുന്നത്. ഇവിടെ പാറുക്കുട്ടിക്കും ഇപ്പം ആദിക്കുട്ടനും പാറുക്കുട്ടിക്കും ഒക്കെ അത് ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറിനകത്ത് ഉണ്ണുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയും പൊതിച്ചോറ് കിട്ടിത്തരേ. നമുക്കിങ്ങനെ കുറേശ്ശെ ഒന്ന് അരച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ചിലർക്ക് ചമ്മന്തി നന്നായിട്ട് അരയുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് അരയണേ. അതുകൊണ്ടാട്ടോ ഞാൻ നന്നായിട്ട് അരയ്ക്കാന്ന് വെച്ചത്. അപ്പോൾ ഇത് മൊത്തം നമുക്കൊന്ന് അരച്ചെടുക്കാവേ. കല്ലിൽ ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഉണ്ടല്ലോ ഞാനിങ്ങനെ പറയുകയും ചെയ്തില്ലേ പൊതിച്ചോറൊക്കെ കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാറുക്കുട്ടി ആദ്യക്കുട്ടനും ഒക്കെ ഇങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ പൊതിച്ചോറിനകത്ത്. അപ്പോൾ അവർക്ക് ഇപ്പം പൊതിച്ചോറ് വേണം. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയി ഒരു ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ഒന്ന് വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിനകത്തേക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് അവർക്ക് സെറ്റപ്പാക്കി കൊടുക്കാവേ. കുറച്ച് മതിയായിരിക്കും കേട്ടോ. ഇരുന്നോട്ടെ, രണ്ടുപേർ കൂടിയല്ലേ.
ആദ്യക്കുട്ടിനും പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പൊതിച്ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഈ നമ്മുടെ ചമ്മന്തിയൊക്കെ നല്ല ഒരു പറയാനായിട്ടുള്ളത് നമ്മൾ ഈ പൊതിച്ചോറിനകത്ത് വെക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാട്ടോ. എല്ലാം കൂടെ നല്ല ചൂടൻ ചോറൊക്കെ ആയിരിക്കണം കേട്ടോ. നല്ല ചൂടൻ ചോറിനകത്തേക്ക്, ഇപ്പോൾ ഇത് ചൂടൻ ചോറല്ല കേട്ടോ, ഉച്ചയ്ക്ക് വെച്ചതായതുകൊണ്ട് ശകലം തണുത്തിട്ടുണ്ട്. വൈകിട്ടത്തേക്ക് അവർക്കതുവരെ പിടിച്ചിരിക്കാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഒരു തണുത്ത ചോറാട്ടോ. നല്ല ചൂടൻ ചോറിനകത്താണെങ്കിൽ ഇച്ചിരി കൂടെ രുചിയാണേ. നമുക്ക് കുറച്ച് ചമ്മന്തിയൊക്കെ വെക്കാവേ. കുറച്ച് ചമ്മന്തി വെച്ചു. പിന്നെ ഉച്ചക്കത്തേക്ക് കൂട്ട് ചക്കക്കുരു തോരനായിരുന്നു ഉണ്ടായിരുന്നതേ, അതും കൂടെ നമുക്ക് ശകലം വെക്കാവേ. ഇതും കൂടെ വെച്ച് മീനുണ്ട്. മീൻ പക്ഷേ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഉളുമ്പാകുന്നത് കൊണ്ട് ഞാൻ അത് ഇതിനകത്ത് വെക്കുന്നില്ല കേട്ടോ. അത് സെപ്പറേറ്റ് കൊടുക്കാമെന്ന് വെച്ചേ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് മൂടി നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുത്താലോ. നന്നായിട്ട് പൊതിഞ്ഞ് ഒരു 10 മിനിറ്റൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് കഴിക്കാവേ. ആർക്കുട്ടിക്കായിട്ട് നമ്മുടെ പൊതിച്ചോറൊക്കെ കൊടുത്തു വിട്ടോ. അവരെങ്ങനെയാണ് കഴിക്കുന്നേ, എന്ത് പറയുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ആദ്യക്കുട്ടാ, ചമ്മന്തിയും ചോറും എങ്ങനെയുണ്ട്? അങ്ങോട്ട് നോക്കി ഉറക്കം പറ. സൂപ്പറാണോ? ആഹാ. അപ്പോ ആദ്യക്കുട്ടീനെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ പാർക്കുട്ടിയും കഴിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ ഒന്ന് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ thank you.